അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.
Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യിലിരിക്കുന്ന എല്ലാ ദാനങ്ങളും നമ്മൾ ദൈവത്തിൻ്റെ മക്കളായതുകൊണ്ടാണ് ദൈവം തന്നത്. അതുകൊണ്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന ദാനങ്ങൾ നമ്മുടെ സാമർഥ്യത്തെയോ വേറെ ആരുടെയെങ്കിലും സാമർഥ്യത്തെയോ നമ്മുടെ കഴിവിനെയോ അല്ല. പിന്നെയോ നമ്മുടെ കയ്യിലിരിക്കുന്ന ദാനങ്ങൾ മുഴുവനും ഒരു ബന്ധത്തെ ഓർമ്മിപ്പിക്കുന്നു. ഏത് ബന്ധം? ദൈവം നിനക്ക് പിതാവും നമ്മൾ അവിടത്തേക്ക് മക്കളുമാണ്. ഹല്ലേലൂയ. പൗരാണിക മതസങ്കല്പങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ മതസങ്കല്പങ്ങളിലെല്ലാം ദൈവത്തെ രാജാവായിട്ടാണ് ചിത്രീകരിച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ പൗരാണിക മതഗ്രന്ഥങ്ങളിലെല്ലാം രാജാവും സൈന്യവും യുദ്ധമൊക്കെ കാണും. എന്നാൽ നമ്മൾ നോക്കിക്കേ, പുതിയ നിയമത്തിൽ യേശു നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന ദൈവസങ്കല്പം എന്താണ്? ദൈവം വളരെ വ്യക്തമായി പറഞ്ഞു, ദൈവം നിനക്ക് പിതാവാണ്. പ്രിയപ്പെട്ടവരെ, ലോക ചരിത്രത്തിൽ ആദ്യമായി ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചത് യേശുവാണ്. യേശു ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചപ്പോഴേക്ക് യഹൂദന്മാരെല്ലാം ഇളകി. ഇവൻ ആരാണ് ദൈവത്തെ കയറി പിതാവേ എന്ന് വിളിക്കുവാൻ? എന്നാൽ യേശു ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുക മാത്രമല്ല, നമുക്കെല്ലാവർക്കും ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ വേണ്ടി സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന നമ്മുടെ ചുണ്ടത്ത് വെച്ചു തന്നു. ദൈവം നമുക്ക് പിതാവാണ്. ഒന്ന് കൈയുയർത്തി കൈയടിച്ചേ. ദൈവം പിതാവാണ് എന്നൊക്കെ പറയുമ്പം ദൈവം വെറും ആണാണ് എന്നർത്ഥത്തിലല്ല. ദൈവത്തിന് നൂറ് ശതമാനം അപ്പൻ്റെ സ്നേഹവും നൂറ് ശതമാനം അമ്മയുടെ സ്നേഹവും നിറഞ്ഞിരിക്കുന്നു. അതാണ് നമ്മുടെ ദൈവം. ദൈവം നിനക്ക് പിതാവാണ്. ഒന്ന് കൈയടിച്ചേ.
ഹല്ലേലൂയ. അപ്പം നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നിട്ട് നമുക്ക് ദൈവത്തെക്കുറിച്ച് പറഞ്ഞു തന്ന ഏറ്റവും മനോഹരമായ വെളിപ്പെടുത്തലാണ് ദൈവം നമ്മുടെ പിതാവാണ് എന്ന കാര്യം. ആ യേശു തന്നെയും ആബാ പിതാവേ പിതാവേ എന്ന് വിളിച്ച് അങ്ങനെ ആ ദൈവപിതാവിൽ സന്തോഷിച്ചിരുന്നു. ആ സന്തോഷം നമുക്കും ഇതാ പകർന്നു തന്നിരിക്കുന്നു. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ കയ്യിൽ എന്തൊക്കെ ദാനങ്ങൾ ഇരിപ്പുണ്ടോ, നമ്മുടെ ബുദ്ധി പറഞ്ഞു തരുന്നത് എന്താ? ഇത് നിൻ്റെ മിടുക്കുകൊണ്ട്, നിൻ്റെ ബുദ്ധി കൊണ്ട്, നിൻ്റെ അധ്വാനം കൊണ്ട്, നിൻ്റെ കഴിവ് കൊണ്ട് ഒക്കെ നീ നേടിയെടുത്തതാണെന്നാണ് നമ്മുടെ ബുദ്ധി പറഞ്ഞു തരുന്നത്. എന്നാൽ വിശ്വാസം പറഞ്ഞു തരുന്നത് എന്താണ്? ഇത് ദൈവത്തിൻ്റെ സൗജന്യമായ ദാനമാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന എല്ലാ ദാനവും ഇതാ നീ ഒരു ദൈവ പൈതലാണ് എന്ന യാഥാർത്ഥ്യത്തെ ഓർമ്മിപ്പിക്കുന്നു. ഹല്ലേലൂയ. അപ്പം ഇതൊന്ന് മാറ്റിയെടുക്കണം നമ്മുടെ തലയ്ക്കകത്ത്. എൻ്റെ കയ്യിലിരിക്കുന്ന ദാനങ്ങളെല്ലാം തന്നെ ഇതാ നീ ഒരു ദൈവ പൈതലാണ് എന്ന് നിന്നോട് സംസാരിക്കുന്ന കാര്യമാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന ദാനങ്ങൾ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ലൂക്കാ പതിനഞ്ചിലെ ധൂർത്തപുത്രന്റെ ഉപമ നമ്മൾ വായിച്ചിട്ടുണ്ട്. അവിടെ ആ ധൂർത്തപുത്രൻ അപ്പൻ്റെ കയ്യിൽ നിന്ന് സ്വത്ത് വാങ്ങിച്ചുകൊണ്ട് പോയി. അത് മുഴുവൻ നശിപ്പിച്ചു, വെണ്ണീറായി, എല്ലാം നഷ്ടപ്പെട്ടു. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ വന്നു. ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ അവൻ അപ്പനെക്കുറിച്ച് വീണ്ടും ഓർത്തു. അപ്പോൾ അവൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു, എൻ്റെ വീട്ടിൽ വേലക്കാർ എത്ര സുഭിക്ഷമായി കഴിയുന്നു. അപ്പം അതുകൊണ്ട് വീട്ടിൽ ചെന്ന് മകനെന്ന് പറയാനായിട്ട് എനിക്ക് യോഗ്യതയില്ല, കാരണം അപ്പൻ തന്ന സ്വത്തൊക്കെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഒരു വേലക്കാരനായിട്ട് എനിക്ക് ജോലി കിട്ടിയാൽ വിശന്ന് ചാകേണ്ട വരികയല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു വേലക്കാരനായിട്ട് ചോദിക്കാനായിട്ടാണ് അവൻ വന്നത്. പക്ഷേ വീടിൻ്റെ മുറ്റത്ത് വന്നപ്പോൾ അവനുണ്ടായ അനുഭവം എന്താണ്? അപ്പൻ അവനെ മകനായിട്ട് തന്നെയാണ് സ്വീകരിച്ചത്. ഹല്ലേലൂയ. അപ്പൊ എന്താണ് ധൂർത്തപുത്രനുണ്ടായ ഒരു ഒരു അവബോധം? ഞാൻ നശിപ്പിച്ചത് അപ്പൻ്റെ സ്വത്താണ്. എനിക്ക് ഒരിക്കലും നശിപ്പിക്കാൻ കഴിയാത്ത ഒന്നാണ് അപ്പന് എന്നോടുള്ള സ്നേഹം.
ഞാൻ ആ പിതാവിൻ്റെ പൈതലാണ്. അതൊരിക്കലും എനിക്ക് നശിപ്പിക്കാൻ പറ്റിയല്ല. ഹല്ലേലൂയ. ഞാൻ നശിപ്പിച്ചത് അപ്പൻ്റെ സ്വത്താണ്. ഞാൻ അപ്പൻ്റെ മകനാണ്. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ മകൻ എന്ന, ദൈവപുത്രൻ എന്ന ഉണ്ടോ ആ സ്ഥാനം ഇപ്പോഴും നശിച്ചിട്ടില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ പിതാവ് എന്നെ മകനായിട്ട് തന്നെയാണ് സ്വീകരിച്ചത്. ഹല്ലേലൂയ. വേലക്കാരനായിട്ട് സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഈ പിതാവ് അവരെ സ്വീകരിച്ചത് മകനായിട്ടാണ്. അവ അപ്പോൾ അവൻ എന്താണ് ബോധമുണ്ടായത്? എനിക്കൊരിക്കലും കണ്ടോ ആ മകൻ എന്ന സ്ഥാനം നശിപ്പിക്കാൻ പറ്റിയല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ നശിപ്പിച്ചത് അപ്പൻ്റെ സ്വത്താണ്. ഹല്ലേലൂയ. അപ്പൻ്റെ സ്നേഹം എനിക്കൊരിക്കലും നശിപ്പിക്കാൻ പറ്റിയല്ല. Hallelujah, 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 hallelujah. ഞാൻ എത്രയൊക്കെ നശിപ്പിച്ചിട്ടും ആ സ്നേഹം ഇപ്പോഴും നൂറിൽ നൂറായി ഇതാ എൻ്റെ മുമ്പിൽ. ഹല്ലേലൂയ. എൻ്റെ കയ്യിലുള്ളത് മുഴുവനും എൻ്റെ കയ്യിൽ നിന്ന് ചോർന്നു പോയാലും ഇനി യാതൊന്നിലും എനിക്ക് പിടിക്കാൻ, മുറുകെ പിടിക്കാൻ ഇല്ല എന്ന ഒരവസ്ഥയുടെ ഏറ്റവും അഗ്രത്ത് ഞാൻ വന്നു നിന്നാലും അപ്പോഴും എനിക്ക് പ്രത്യാശിക്കാൻ വകയുണ്ട്. കാരണം ഞാൻ ഒരു ദൈവ പൈതലാണ് എന്ന കാര്യം ദൈവം ഒരിക്കലും പിൻവലിക്കുന്നില്ല. ഹല്ലേലൂയ. ഒന്ന് കൈയുയർത്തി കൈയടിച്ചേ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഉണ്ടോ, സാമ്പത്തിക തകർച്ചയിലൂടെ കടന്നു പോകുന്ന എല്ലാ വ്യക്തികളും ഈ ഈ ഭൂമിയിൽ നമ്മൾ മനസ്സിലാക്കുക, ഈ ഭൂമി, ഈ ദൃശ്യപ്രപഞ്ചം അപ്പൻ്റെ സ്വത്താണ്. ഈ ദൃശ്യപ്രപഞ്ചം അപ്പൻ്റെ കരുതുന്ന സ്നേഹത്തെ വിളിച്ചു പറയുന്ന ഒരിടമാണ്. നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വേണ്ടി കരുതി ഒരുങ്ങിയ ഒരു പിതൃ പിതൃഹൃദയം ഈ ദൃശ്യപ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്നു. നമുക്ക് വേണ്ടി ദൈവം മാതാപിതാക്കന്മാരെ കരുതി വെച്ചു. നമുക്ക് ശരീര നമ്മുടെ നമുക്ക് ആവശ്യമായ വായു, ജലം, എന്തെല്ലാം കാര്യം, ഇതൊന്നും നമ്മൾ ഉണ്ടാക്കിയതല്ല. ഹല്ലേലൂയ. ഇതെല്ലാം ദൈവം കരുതി വെച്ചതാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ഈ ദൃശ്യപ്രപഞ്ചം മുഴുവനും ദൈവത്തെ പിതാവായി അനുഭവിച്ചറിയുവാൻ നമ്മളെ ഒരുക്കുന്നു. ഹല്ലേലൂയ.
ഞാൻ ഒന്നും കൂടെ പറയട്ടെ, ദൈവത്തെ പിതാവേ പിതാവേ എന്ന് വിളിച്ച് ആ പിതൃസ്നേഹം അനുഭവിച്ചറിഞ്ഞാണ് നമ്മുടെ ഉള്ളിലെ ദാരിദ്ര്യം ഉയർത്തിയിരിക്കുന്ന എല്ലാ അന്ധകാരത്തെയും നമ്മൾ നീക്കിക്കളയേണ്ടത്. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ദൈവത്തെ പിതാവേ എന്ന് നീ അനുഭവിച്ചറിയും തോറും നിന്റെ ഉള്ളിലെ ആ ദാരിദ്ര്യത്തിൻ്റെ എല്ലാ ഭീകരതയും വിട്ടുപോകും. ഹല്ലേലൂയ. ഒന്ന് കൈയുയർത്തി കൈയടിച്ചേ. Praise the Lord. അപ്പൊ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരുക്കം ഇങ്ങനെ ആരംഭിക്കണം. എൻ്റെ കയ്യിൽ എന്തൊക്കെ ദാനങ്ങൾ ഇരിപ്പുണ്ടോ ഈ ദാനങ്ങൾ എൻ്റെ മിടുക്ക്, എൻ്റെ സാമർഥ്യം, അല്ലെ വേറെ ആരുടെയെങ്കിലും മിടുക്ക്, സാമർഥ്യം, എൻ്റെ സൂത്രം, ഇതുകൊണ്ടൊന്നും ഉണ്ടായതല്ല. ഇത് ഞാൻ മകനായതുകൊണ്ട് മകളായതുകൊണ്ട് എൻ്റെ അപ്പൻ എനിക്ക് തന്നതാണ്. ഇതാദ്യമേ വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് ദൈവത്തെ നീ സ്തുതിക്കുക. നീ അങ്ങനെ സ്തുതിക്കാൻ തുടങ്ങുന്ന നിമിഷം തൊട്ട് നിന്റെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യത്തിൻ്റെ അന്ധകാരം പയ്യെ മാറാൻ തുടങ്ങും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കോമ്പൗണ്ടിൽ ആദ്യമുണ്ടായിരുന്ന കെട്ടിടം ആ കാണുന്ന കെട്ടിടമാണ്. അത് ഒരാശുപത്രിയായിരുന്നു. അതിൻ്റെ പേര് ഡിവൈൻ ഹോസ്പിറ്റൽ എന്നാണ്. ഏതാണ്ട് എൺപതോളം ആളുകൾ ഷെയർ ചേർന്ന് ഇവിടെ ഒരാശുപത്രി തുടങ്ങി. ഒന്നര വർഷക്കാലത്തോളം അവർ ആ ആശുപത്രി നടത്തി. അതിനുശേഷം സാമ്പത്തിക പ്രതിസന്ധി കാരണം അവരത് പൂട്ടി. പിന്നെ ഒന്നര വർഷത്തേക്ക് ആ ആശുപത്രി പിന്നെ പ്രവർത്തിച്ചില്ല. ഹല്ലേലൂയ. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ കുറച്ച് പേര് അവർ ഒരുമിച്ച് കൂടിയൊക്കെ ഒന്ന് ആലോചിച്ച് കാനറ ബാങ്കിനെ സമീപിച്ച് കുറച്ച് രൂപയും കൂടി ബാങ്കിൽ നിന്ന് കടമെടുത്തു. ഹല്ലേലൂയ. എന്നിട്ട് അവർ വീണ്ടും ഇതങ്ങ് തുടങ്ങി. അത് ഒരു ഒന്നര വർഷക്കാലത്തോളം നടത്തി. അത് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും അത് പൂട്ടി. പിന്നെ ഈ ഹോസ്പിറ്റൽ നടത്തിയിട്ടില്ല. അങ്ങനെ കുറച്ച് നാൾ മുന്നോട്ട് പോയപ്പോൾ ഈ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു, കുറച്ച് കഴിയുമ്പോൾ ബാങ്കുകാർ ഈ ഹോസ്പിറ്റൽ കെട്ടിടവും സ്ഥലവും കൂടി ജപ്തി ചെയ്യും.
അവരങ്ങനെ ജപ്തി ചെയ്യുമ്പോൾ അവർ വിചാരിച്ചിടത്തോളം തുക അവർക്ക് കിട്ടാതെ വന്നാൽ ബോർഡംഗങ്ങളായ നമ്മുടെ സ്വത്തും കൂടെ കയറി പിടിക്കുമോ എന്നൊരു പേടി അവർക്കുണ്ടായി. അതുകൊണ്ട് അവർ തീരുമാനമെടുത്തു, നമുക്കിപ്പോഴേ തന്നെ ഈ ഹോസ്പിറ്റലും ആ സ്ഥലവും കൂടെ വിറ്റ് ബാങ്കുകാരുടെ കടം അങ്ങോട്ട് വീട്ടുക. ഹല്ലേലൂയ. അപ്പം ഈ ഒരു തീരുമാനമെടുത്ത് ഈ ഹോസ്പിറ്റലിൻ്റെ വാതിക്കൽ വിൽപ്പാനുണ്ട് എന്ന ബോർഡ് എഴുതി വെച്ചു. ഒന്ന് കൈയുയർത്തി കൈയടിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെയും, ഈ പോട്ടയിൽ അനുദിന വചനപ്രഘോഷണമൊക്കെ നടക്കുന്ന സമയമാണ്. രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴേക്കും പോട്ട ആശ്രമ ദേവാലയത്തിൽ ഏതാണ്ട് ഫുള്ള് ആളാവും. വൈകുന്നേരം നാല് മണി വരെ പോട്ടയിൽ വചന ശുശ്രൂഷയും രോഗശാന്തി പ്രാർത്ഥനയും ഉണ്ട്. നാല് മണിയാകുമ്പോൾ ശുശ്രൂഷ കഴിയും, ആളുകൾ മടങ്ങും. അങ്ങനെ എല്ലാ ദിവസവും മുടങ്ങാതെ വചനപ്രഘോഷണവും രോഗശാന്തി പ്രാർത്ഥനയും നടക്കുകയാണ്. ഹല്ലേലൂയ. പോട്ടയിൽ കുറെ കൂടുതൽ ആളുകൾക്ക് താമസിച്ച് വചനം കേൾക്കാനുള്ള സംവിധാനമില്ല അന്ന്. അപ്പോൾ ആളുകളൊക്കെ എല്ലാ ദിവസവും വരുന്നു, വചനം വന്ന് കേൾക്കുന്നു, പോകുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പലരുടെയും ഉള്ളിൽ ഒരാഗ്രഹമുണ്ടായി, ഒരാഴ്ച താമസിച്ച് വചനം കേൾക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നുവെങ്കിൽ അതൊരു വലിയ കാര്യമായേനെ. അപ്പം ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ കുറച്ച് ആളുകൾ എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം പോട്ട ആശ്രമ ദേവാലയത്തിൻ്റെ പരിസരത്ത് ഒരുമിച്ച് കൂടി കുറച്ച് ആളുകൾക്ക് താമസിച്ച് വചനം കേൾക്കാനുള്ള ഒരു കെട്ടിട സമുച്ചയം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ധ്യാനമന്ദിരം ഉണ്ടാകണം, കൂടുതൽ ആളുകൾക്ക് താമസിച്ച് വചനം കേൾക്കാനുള്ള ഒരു ഒരു കെട്ടിട സമുച്ചയം ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ച് ഒരു മുപ്പതോളം പേര് എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം ഒരുമിച്ച് കൂടി മധ്യസ്ഥ പ്രാർത്ഥന ആരംഭിച്ചു. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു.
അങ്ങനെ കുറച്ച് നാൾ ആ പ്രാർത്ഥന ഇങ്ങനെ മുന്നോട്ട് പോയി. ഒരു ദിവസം അവരിങ്ങനെ പതിപോലെ ഒരുമിച്ച് കൂടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ഒമ്പതോളം ആളുകൾക്ക് ഒരേ സമയത്ത് ഈ പൂട്ടിക്കിടക്കുന്ന ഈ ഹോസ്പിറ്റൽ കെട്ടിടം അവർ ദർശനത്തിൽ കണ്ടു. അവർ ഉടനെ തന്നെ ആ ഗ്രൂപ്പിൽ അത് പങ്കുവെക്കുകയും ചെയ്തു. അപ്പോൾ ഒമ്പതോളം ആളുകൾ ഒരേ സമയത്ത് പൂട്ടിക്കിടക്കുന്ന ഈ ആശുപത്രി കെട്ടിടം ദർശനത്തിൽ കണ്ടപ്പോൾ അവരത് ഇങ്ങനെ വിലയിരുത്തി, ദൈവം ഈ കെട്ടിടം അങ്ങനെ താമസിച്ച് ധ്യാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി തരാൻ പോവുകയാണ് എന്ന ഒരു തീരുമാനത്തിലേക്ക് അവരെത്തി. ഹല്ലേലൂയ. അന്നത്തെ പ്രാർത്ഥനാ യോഗം കഴിഞ്ഞപ്പോൾ അവർ വന്ന് എന്നോട് പറഞ്ഞു, അച്ഛാ, ഈ പൂട്ടിക്കിടക്കുന്ന ഡിവൈൻ ഹോസ്പിറ്റല് നമുക്ക് ധ്യാനമന്ദിരമായി തരാൻ ദൈവം ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്കതിന് ദർശനമുണ്ടായി, അതുകൊണ്ട് അച്ഛനൊന്ന് ഉടനെ ഇറങ്ങി പ്രവർത്തിക്കണം എന്ന്. അങ്ങനെ അവർ പറഞ്ഞ പ്രകാരം ഞാൻ ഇറങ്ങി പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. പ്രവർത്തിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞില്ല. അപ്പോഴാണ് ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ചുരുങ്ങിയത് ഒരു മുപ്പത് ലക്ഷം രൂപയെങ്കിലും കൈവശമില്ലാതെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോയിട്ട് കാര്യമില്ല. അപ്പം അന്നത്തെ അവസരത്തിൽ അങ്ങനെ ഒരു മുപ്പത് ലക്ഷം രൂപ ചിന്തിക്കാൻ പറ്റാത്തൊരു തുകയായിരുന്നു. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് ആ തുക കൈവശമില്ലാത്തതിനാൽ അന്വേഷിക്കാൻ ഞാൻ തുനിഞ്ഞില്ല. ഈ ഒരു കാര്യം മനസ്സിലായി കഴിഞ്ഞപ്പോൾ അന്വേഷണം നിർത്തിവെച്ചു. അടുത്ത ആഴ്ചയിൽ വ്യാഴാഴ്ച പ്രാർത്ഥനാ ഗ്രൂപ്പുകാർ വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഒരു മുപ്പത് ലക്ഷം രൂപയൊന്നും ഇല്ലാതെ നമ്മളിതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോയിട്ട് കാര്യമില്ല. ഇപ്പം അത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്തൊരു തുകയാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ അന്വേഷിക്കാൻ പോയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്നത്തെ പ്രാർത്ഥനാ യോഗത്തിൽ അത് പറഞ്ഞങ്ങ് പ്രാർത്ഥിച്ച് കളയാം എന്ന്. ഹല്ലേലൂയ. അങ്ങനെ അന്നത്തെ പ്രാർത്ഥനാ യോഗത്തിൽ നമ്മുടെ ഈ സാമ്പത്തികമായ പരാധീനത അത് വെച്ചിട്ട് എല്ലാവരും കൂടി അങ്ങോട്ട് ഉറക്കെ സ്തുതിച്ച് ഭയങ്കര തീക്ഷ്ണമായിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥന അങ്ങോട്ട് ഉയർന്നില്ല. ആ കൂട്ടായ്മയിൽ പ്രവചനവരമുണ്ടായിരുന്ന ഒരു വ്യക്തി ആ പ്രാർത്ഥനയുടെ ഇടയിൽ ഉറക്കെ ഇങ്ങനെ പ്രവചിച്ചു, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം കണ്ടുകൊണ്ട് പ്ലാൻ ഉണ്ടാക്കാതെ സ്വർഗത്തിലെ അപ്പൻ്റെ കയ്യിലിരിക്കുന്ന സമ്പത്ത് കണ്ടുകൊണ്ട് പ്ലാൻ ഉണ്ടാക്കുക എന്ന്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഈ പ്രവചനം അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞില്ല, ഉടനെ തന്നെ ആ ഗ്രൂപ്പിലുള്ള ഒരു സ്ത്രീയെ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ധൂർത്തപുത്രൻ്റെ അപ്പൻ മൂത്ത മകനോട് പറയുന്ന ഒരു വചനം ഒട്ടനെ എടുത്തങ്ങോട്ട് വായിച്ചു. ഹല്ലേലൂയ. ആ വചനം ഇങ്ങനെയാണ്: മകനെ, എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ്. ഹല്ലേലൂയ.
Hallelujah.
അപ്പൊ ഈ പ്രവചനവും ഈ വചനവും കൂടെ ഒരുമിച്ച് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു സംശയം തോന്നിയില്ല. നമ്മൾ അതിൻ്റെ പിന്നാലെ ഇറങ്ങി പുറപ്പെട്ടു. അതൊരു യാഥാർത്ഥ്യമായി തീർന്നു. ഇന്നും അതിനകത്ത് താമസിച്ചോടെ ആളുകൾ ധ്യാനം കൂടുന്നു. ഒന്ന് കൈ ഉയർത്തി കൈയടിച്ചേ. അപ്പം നിങ്ങളിവിടെ ധ്യാനിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ധ്യാന മന്ദിരത്തിന് സ്വന്തമായ ഒരു സാക്ഷ്യമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, അവിടെ നമ്മുടെ കയ്യിലിരിക്കുന്നത് കണ്ടുകൊണ്ട് അല്ല നമ്മൾ നാളെയിലേക്ക് നോക്കേണ്ടത്. സ്വർഗത്തിലെ അപ്പൻ്റെ കയ്യിലിരിക്കുന്ന സമ്പത്ത് കണ്ടുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് നീങ്ങാൻ. ഒന്ന് കൈയടിച്ചേ. ഹല്ലേലൂയ.
അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.